അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും ബഹുമാനമുള്ള സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി, ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബാഫഖി, മറ്റ് നേതാക്കൾ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഈ പള്ളി കാലികമായ രീതിയിൽ വളരെ ആകർഷകമായ രീതിയിൽ ഇങ്ങനെ പണി കഴിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അള്ളാഹു ഇതിൻ്റെ പിന്നിൽ അധ്വാനിച്ച സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി ഒക്കെ പിന്തുണച്ച എല്ലാ ആളുകൾക്കും സ്വർഗത്തിൽ പ്രൗഢിയുള്ള കൊട്ടാരങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബസ് സ്റ്റാൻഡ് വരുന്നതിന് മുമ്പ് ബസ് സ്റ്റാൻഡിൻ്റെ കോഴി കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൻ്റെയും സമീപത്ത് അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തുകയും പള്ളി നിർമ്മാണ കാര്യങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചില ഗുണകരമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇപ്പോൾ കാണുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു പള്ളി നിർമ്മിച്ചു. ചുരുക്കത്തിൽ അങ്ങനെയുള്ള ഇവിടുത്തെ പരിസരത്തെ കച്ചവടക്കാരായ ആളുകൾ അവരുടെ ആഗ്രഹം ആയിരുന്നു ഈ പള്ളി ഒന്ന് ഭംഗിയുള്ളതാക്കി എ സിയൊക്കെ വെച്ച് നന്നായി ഇന്റീരിയർ വർക്കൊക്കെ നടത്തി ഒന്ന് നന്നാക്കണമെന്ന ആഗ്രഹം. ഈ ആറു മാസക്കാലത്തിനുള്ളിൽ ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത കുറെ ആളുകളുണ്ട്. പ്രത്യേകിച്ചും സാദിഖാനും സ്വന്തം വീട് പണിയേക്കാൾ കൂടുതൽ രാത്രിയും പകലുമൊക്കെ പീടികയിലേക്ക് പോലും സ്വന്തം ഷോപ്പിലേക്ക് പോലും പോകാതെ രാവിലെ വരുമ്പോൾ ഇവിടെ വന്ന് ഞങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ഉണ്ടാവും, പണിക്കാരെ കൂടെ അങ്ങനെ നടക്കണം. രാത്രി ഞങ്ങളൊക്കെ പിരിഞ്ഞു പോയാലും സാദിഖ് ഉണ്ടാവും. ഇങ്ങനെ സാദിഖും കരീമും അറഫാത്തും ഫൈജാസും തുടങ്ങിയ ഒരുപാട് ആളുകൾ, ആരും ഇവിടത്തുകാരല്ല, എല്ലാവരും വടകരയും കിണാശ്ശേരിയും കുറ്റിച്ചിറയും തുടങ്ങി പരിസരത്തുള്ള ആളുകൾ ഇവിടെ ജീവിക്കാൻ ജീവിത വഴി എന്ന നിലയ്ക്ക് കച്ചവടത്തിന് വേണ്ടി വരുന്നവരാണ്.
പ്രിയപ്പെട്ട നമ്മുടെ എൻ അലി അബ്ദുള്ള സാഹിബ്, പങ്കീർ യാസർ അറഫ, ജി ബി സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ എഞ്ചിനീയർ സൈനുദ്ദീൻ സാഹിബ് അവറുകളെ, ഇവിടെ എൻ്റെ നാൾ വഴികളെ കുറിച്ചൊക്കെ ബഹുമാന്യനായ പറവൂർ ഉസ്താദ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം സെഞ്ചുറി കോംപ്ലക്സ് ഈ പള്ളിയുമായിട്ടുള്ള ഒരു ബന്ധം, ആത്മബന്ധം നേരത്തെ ഉസ്താദ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഏതാണ്ട് അൻപത് കൊല്ലം മുമ്പാണ് ഇങ്ങനെ ഒരു പള്ളി ഇവിടെ സ്ഥാപിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉസ്താദെ കാണാൻ പോയപ്പോൾ ഉസ്താദ് പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, അന്ന് ഈ പള്ളിക്ക് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നേരെ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു ഈ പള്ളി എടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഈ ഭാഗത്ത് കിട്ടുമ്പോഴുള്ള തടസ്സങ്ങൾ, ഇവിടെ ഈ സ്ഥലം ലഭ്യമാകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ അന്നത്തെ അമുസ്ലിമായ മേയർ, ആ മേയർ തന്നെയാണ് ഉസ്താദിനോട് പ്രിയപ്പെട്ട മേയർക്കും പറഞ്ഞ് കത്തെഴുതിക്കുന്നത്. അദ്ദേഹമാണ് വാചകങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്താ പറഞ്ഞത് നമ്മൾ? അപ്പോ അന്ന് ഈ പള്ളി എടുക്കാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ചെറിയ രൂപത്തിൽ ഉസ്താദ് അവറുകൾ ഞങ്ങളോട് വിവരിച്ചു തന്നിരുന്നു. ഇതേ കാര്യം തന്നെ ഇതിന് തൊട്ട് കുറച്ച് മുമ്പ് അസ്ർ അസ്ർ നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി അന്ന് പുനർനിർമ്മിച്ചപ്പോ ഉസ്താദ് ആ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഈ പള്ളി അൻപത് കൊല്ലമായി ഇവിടെ സ്ഥാപിച്ചെങ്കിലും കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി സെഞ്ചുറി കോംപ്ലക്സുമായിട്ട് ഉള്ള ആളുകൾ ഉപയോഗിച്ച് വരുന്ന എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനവും സെഞ്ചുറി കോംപ്ലക്സിൽ ഇപ്പൊ കച്ചവടം ചെയ്യുന്നത് ഒരു എഴുപത് ശതമാനവും മുസ്ലിങ്ങളാണ്. അതിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇവിടെയാണ് നമസ്കരിക്കാൻ വരുന്നത് ആളുകൾ. ഹജ്ജ് ചെയർമാൻ ഹുസൈൻ സഖാഫി വെള്ളിയോട് എത്തിയിട്ടുണ്ട്. ഹജ്ജ് കമ്മീഷൻ ചെയർമാൻ. അപ്പൊ ഏതായാലും ഞാൻ നീട്ടിക്കൊണ്ടുവന്നില്ല. ഞാൻ സെഞ്ചുറി കോംപ്ലക്സിന്റെ ഒരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ മാത്രമേ ഇവിടെ നിന്നത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ പള്ളി നവീകരിച്ചിരുന്നു. പക്ഷേ അതിന്റെ റിസൾട്ട് അത്ര വേണ്ടത്രോളം ആയില്ല എന്നൊരു ചർച്ച നമ്മുടെ ഇടയിൽ തന്നെ അഞ്ചു വർഷം മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്ന ഒരു ചർച്ചയിൽ നമ്മുടെ സമീപ പ്രദേശത്തുള്ള എല്ലാ പള്ളികളും വളരെ നല്ല നിലയിൽ പിന്നെ നിസ്കരിക്കാൻ സാധിക്കുമ്പോൾ ഇവിടെ നോമ്പിന് പോലും നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പൊതു കൊടുക്കുന്നിടത്ത് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിരന്തരം നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തപ്പോൾ കഴിഞ്ഞ ആറ് മാസം മുമ്പ്, വ്യക്തമായിട്ടും പറയുകയാണ്, ആറ് മാസം മുമ്പ് നമ്മളൊക്കെ ഒന്ന് കൂടിയിരിക്കുകയും ആ ആദ്യത്തെ യോഗത്തിൽ പറവൂർ ഉസ്താദും നാസർ സഖാഫിയും ഒക്കെ പങ്കെടുത്ത് ഈ പള്ളിയുടെ പുനർനിർമ്മാണത്തെ പറ്റി ഒരു ആലോചന നടത്തി. അതിൽ സാദിഖ് എനിക്ക് ഓർമ്മയുണ്ട്, സാദിഖ് വളരെ ധൈര്യപൂർവ്വം പറഞ്ഞു, നമ്മൾ ഇതിനു വേണ്ടി അന്ന് ഞങ്ങൾ കണക്കാക്കിയത് മുപ്പത് ലക്ഷം റുപ്യ ചെലവ് വരുന്നായിരുന്നു. അതിൽ പത്ത് ലക്ഷം റുപ്യ ഞങ്ങൾ സെഞ്ചുറി കോംപ്ലക്സിന് തരാൻ സാദിഖ് അന്ന് തന്നെ അതിൽ പ്രഖ്യാപിച്ചു. അപ്പൊ പ്രഖ്യാപിച്ച് നമുക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കമ്മിറ്റിയും നമ്മളെ തലയിലായി.